Hi friends, welcome to my vlog. Friends, നല്ല മഴയാട്ടാ, ഒരു രക്ഷയില്ലാത്ത മഴ. എന്താ മഴ, എത്ര ദിവസമായെന്നറിയാം, മൂന്നാല് ദിവസമായി നിർത്താണ്ട് പെയ്യുന്നു. ഭയങ്കര മഴ. എന്താ പറയുക, റോട്ടിലെല്ലാം വെള്ളമാണ്, കണ്ടത്തിലും റോട്ടിലും കൈപ്പാട്ടിലും എല്ലായിടത്തും വെള്ളമാണ്. അവിടെ ഞാനങ്ങനെ എവിടെയും പോയിട്ടൊന്നുമില്ല. വീട്ടിൽ ഇരുന്ന് വർക്കുണ്ടായിന്, ഒന്ന് രണ്ട് ഡിസൈൻ വർക്കുണ്ടായിന്, അതിങ്ങനെ ചെയ്യാൻ. പിന്നെ ആ ബ്ലോഗ് ഇട്ടേണ്ടതിന് അത് തീർത്ത്. അങ്ങനെ അതൊക്കെ തീർത്തിട്ട് ഇപ്പം വൈകിട്ടൊന്ന് പുറത്തിറങ്ങാൻ വെച്ചിട്ട് നിൽക്കുക. ഇപ്പം സമയം ഇപ്പം സമയം എന്നറിയാം, ഇപ്പം മരുവിനി ആറ് മണി കഴിഞ്ഞ കേട്ടോ, ആറ് മണി. നല്ല മഴയായതുകൊണ്ട് എവിടെയും പോകാനും തോന്നുന്നില്ല, ചടപ്പാന്ന്. പഴങ്ങളിലെല്ലാം വെള്ളക്കെട്ടാന്ന് പോലും, റോഡ് ബസ് സ്റ്റാൻഡും റോഡും ഒക്കെ നല്ലോണം വെള്ളം കയറിയിട്ടില്ല പോലും. അപ്പം ഞാൻ ഇന്നലെയും പിന്നെ വൈകിട്ട് പോയിന് ടൗണിലേക്ക്. വൈകിട്ടാകുമ്പോൾ അങ്ങനെ വലിയൊരു വെള്ളക്കെട്ടൊന്നുമില്ല. പക്ഷെ രാവിലെ ഇന്നലെ രാവിലെ നല്ല വെള്ളമാന്ന് പോലും, പഴങ്ങളിലല്ലോ നല്ല വെള്ളം. നമ്മൾ ഈടെ തന്നെ നല്ല വെള്ളം, നമ്മൾ ഈടത്തെ റോഡിലും ഇല്ലേ നല്ല വെള്ളമാണ്. അതുകൊണ്ട് പിന്നെ ഒരു മൂടില്ല പുറത്തിറങ്ങാൻ വേണ്ടി. നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാമല്ലോ എന്താ അവസ്ഥ എന്ന്. പിന്നെ ഷോപ്പിൽ പോയിട്ട് ഇവനൊരു സാധനം വാങ്ങണം. ആ അത് എക്സാൻ്റെ കണ്ടിന്യൂ ഒരു സാധനം, മിന്നാന്ന് എക്സാക്ക് ഒരു സാധനം വാങ്ങി, അത് കണ്ടിട്ട് ഇനു ഇപ്പോൾ കൊണ്ട് പറയുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് പങ്ങടിയിൽ നിന്ന് വാങ്ങാം. ഒന്ന് എന്തൊരു ഇതാണ്, എന്തത് ഒരു ഗ്ലാസ് പോലത്തെ ഒരു സാധനം, നോക്കാം നോക്കട്ടെ. ഫ്രണ്ട്സ്, ഈ നായ്ക്കളെ കൊണ്ട് ഭയങ്കര ഇടങ്ങാറാട്ടാ. ഇതന്നെ പണി കഴുകൽ. നായ് കയറുന്നു കഴുകുന്നു കയറുന്നു കഴുകുന്നു. ഇതിപ്പോൾ രാവിലെ കഴുകിയതാ, നോക്കിയേ ഇതാ കണ്ടോ, ഇതിലൂട്ടെ കയറും. ഇതാ ഇതിലൂട്ട് ഇങ്ങനെ കയറിയിട്ട് ഇതുവഴി കറക്റ്റ് ടൈമിന് എന്നെ കണ്ടിരുന്നതാ, ഇതുവഴി ഇങ്ങനെ പോയി കണ്ടോ. ഇതന്നെ അവസ്ഥ. നായ് കയറുന്നു കഴുകുന്നു കയറുന്നു കഴുകുന്നു. നായ് കയറാണ്ടിരിക്കാൻ വേണ്ടിക്ക് ഒരു സാധനം വെച്ചിന്, പക്ഷെ എന്നാലും തുള്ളി കയറുന്നു. ഇപ്പം അതിനെ മുകളിലേ കൂടെ കയറുന്നു. ഇതാ കണ്ടോ, ഇപ്പം താഴ്ന്ന് തുള്ളിട്ട് കയറുന്നു. അവിടെ വെറുതെ കുപ്പി വെച്ചിന്, കുപ്പീനെ മുകളിലേ കൂടെ കയറിയത് കണ്ടോ. കുപ്പീൻ്റെ രണ്ട് കുപ്പീൻ്റെ ഇടയിലൂട്ടെ കാൽപ്പാട് കണ്ടോ. ഇതാ ഹൂ, ഇതാണ് അവസ്ഥ. ഇതുവഴി പോകാനത് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇങ്ങനെ പറ. കയറാണ്ടിരിക്കാൻ വേണ്ടിക്കാന്ന് ഇതാ കമ്പി കണ്ടോ, കമ്പിയെല്ലാം കെട്ടി ഏ അവിടെ ഈ സൈഡിലും കമ്പി വെച്ച് എന്നുണ്ട്. ഇതാ കയറുന്ന ഈ സൈഡിലും കമ്പി വെച്ച്. ഇത് കൂട്ട് എൻ്റെ മഴക്കോട്ട് എടുത്തിട്ടിയാ, മഴക്കോട്ട് വണ്ടിയിൽ വന്നേരം എടുത്ത് അങ്ങനെ ഇട്ടിയാ വെള്ളം ഇറക്കി വെച്ച് അറിയില്ല. അപ്പോൾ ഇത് ഇവിടെ വെച്ചോണ്ട് ഇതാ ഇതിലൂട്ടെ ജമ്പ് ചെയ്തിട്ട് കയറി. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണോട്ടാ നമ്മളെ ചെറുക്കൻ. ഇപ്പം എന്താ അവസ്ഥ നോക്കട്ടെ. വെള്ളം വെള്ളം വെള്ളം, ഇതാ ഇതെല്ലാം വെള്ളമുണ്ട്. റോഡുമൊന്നും വെള്ളമില്ല, റോഡിലെല്ലാം റോഡിലെല്ലാം വെള്ളം ഇറങ്ങി. വേറെ വെള്ളമൊന്നുമില്ല, വെള്ളമെല്ലാം ഇറങ്ങി കേട്ടാ. മഴ നിന്നാൽ അപ്പം ഇറങ്ങുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. മഴ നിന്നതിന് അപ്പം വെള്ളം ഇറങ്ങും, അതുകൊണ്ട് സീനൊന്നുമില്ല. ഈടിപ്പം കുറച്ച് വെള്ളമുണ്ട്. ഈടിപ്പം മണ്ണിടുന്നുണ്ട്, മണ്ണ് ജില്ലി ജില്ലിയായിട്ട് ഇട്ടിട്ട്, ജില്ലി ബേബി ജില്ലിയായിട്ട് ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട്. നമ്മളെ മഴക്കോട്ട്, ഈ മഴക്കോട്ട് അതോ അതിന് തവള മഴക്കോട്ട്, ഇതെൻ്റെ മഴക്കോട്ടെ. ഇവിടെ ഇന്നലെ വന്നൊരുട്ടിയാ, ഇവിടെ തവള ഇതാ. വേണ്ട മോനെ, ഇതെന്ത് തവളയാ? ഇത് പാറുന്ന തവളയല്ലേ? പാറുന്ന ഇത് പാറുന്ന തവളയല്ലേ? പാറ നോക്കട്ടെ. ആ, അത് തുള്ളുന്ന തവള. പാറൂല, തുള്ളു. തുള്ളുന്ന തവളയെ ഇരുന്ന് വിടാ. അങ്ങനെ ഇറങ്ങിയേട്ടാ. പിന്നെ എൻ്റെ ഒരു മാലയില്ലേ, നേരിയ മാല ഞാനിടുന്നത്, ഒരു നേരിയ ടൈപ്പ് സാധനം. നിങ്ങൾ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും എൻ്റെ കഴുത്തിൽ. അപ്പോൾ സാധനം പൊട്ടിപ്പോയി. അപ്പോൾ ഒന്ന് വാങ്ങണം, പഴങ്ങാടിയിൽ നിന്ന് വാങ്ങണം. പിന്നെ ഇനുവിൻ്റെ ഒരു സാധനം വാങ്ങണം. ഓർമ്മിക്കണേ, ഞാൻ മറന്നു പോകും മറന്നു പോകും. കുറേ ദിവസമായി, മൂന്നാല് ദിവസമായി വിചാരിക്കുന്നത് വാങ്ങണോ, സത്യം പറഞ്ഞാൽ മറന്നു പോകും. അവിടെ എത്തുമ്പോൾ മറന്നു പോകും. അതാ സംഭവം. ഓ, ഇവിടെയെല്ലാം വെള്ളാട്ടോ, ഇവിടെല്ലാം വെള്ളമാ. അതെ, ഇവിടെ ഒന്നും വെള്ളമില്ല, അവിടെ എല്ലാം വെള്ളമാണ്. ഇവിടെ എല്ലാം വെള്ളമായിരുന്നു കേട്ടോ, നല്ല വെള്ളമായിരുന്നു മഴയത്ത്, ഫുൾ വെള്ളമായിരുന്നു. ഞാൻ വിചാരിച്ച് വെള്ളപ്പൊക്കമാവും. ഭാഗ്യം ഭാഗ്യം തന്നെ. വെള്ളപ്പൊക്കത്തെ വന്നതിന് സീനോ മാറി നിൽക്കണ്ടെല്ലാം വരും. നല്ലോണം വെള്ളം കയറിയിട്ട് എടങ്ങ് പോയി നിൽക്കണ്ടെല്ലാം വരും. മാറി നിൽക്കാനെല്ലാം പറയും. ഓ, ആലോചിക്കാൻ കഴിയുന്നില്ല. എന്നാ കംപ്ലീറ്റ് പുക, പുകയാണോ മഞ്ഞാണോ എന്താ സംഭവം എന്നറിയില്ല. ആ, ഈ ഭാഗത്ത് കുറവാട്ടാ, ഈ ഭാഗത്ത് കുറവാ. ആ സ്കൈ നോക്കിയാ, ഇതാ രസമല്ലേ സ്കൈ, രസമല്ലേ ദൂരെ. ഞാൻ ഇപ്പോൾ വരുമ്പല്ലോ ഫുള്ള് ഫോഗ്, എന്താണെന്നറിയില്ല, പുക പോലെ ഉണ്ട്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഫുള്ള് പുക പിടിച്ച പോലെ, കംപ്ലീറ്റ് പുക. പുകയാണോ മഞ്ഞാണോ എന്താണെന്നറിയില്ല. അങ്ങനെ എല്ലായിടത്തും പുകയാവോ? പക്ഷെ ഇവിടെ ഇങ്ങനെ ഇല്ല കേട്ടോ, ഇവിടെ എത്തുമ്പോൾ ഇല്ല. വാങ്ങ് കൊടുത്തു, മരുവാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ആറ് നാൽപ്പത്താറ് കേട്ടോ, മരുവാൻ കൊടുത്തു. ഇവിടെ ഒരു പള്ളിയാണ് നമ്മുടെ എരുവരത്തുനിന്ന്, പഴങ്ങാടിയിൽ നിന്ന് എരുവരത്തുനിന്ന് പുല്ലാങ്ങാടി പോകുന്ന റൂട്ടിലുള്ള പള്ളി. ഇവിടെ ഒന്നുമില്ല കേട്ടോ ഫോഗ്, ഇവിടെ ഒന്നും ആ ഒരു പുക പോലത്തെ സംഭവം കാണുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. സത്യമാണ്, ഞാൻ സത്യം പറഞ്ഞതാ. ഇവിടെ ഉള്ളവരെല്ലാം കണ്ടിട്ടുണ്ടാവും ഫുൾ പുക കംപ്ലീറ്റ്. എൻ്റെ നാട് മുതൽ ഇങ്ങോട്ട് പഴയങ്ങാടി വരുന്ന ഇത് ഇതുവരെ പുല്ലാനട വരെ ഫുള്ള് പുകയാ. പുകയാണോ ഇനി മഞ്ഞിറങ്ങിയതാണോ എന്നറിയില്ല. പക്ഷെ മഞ്ഞ നല്ല തണുപ്പുണ്ടേ, അങ്ങനെ ഭയങ്കരമായ തണുപ്പൊന്നുമില്ല. പക്ഷെ എന്താ സംഭവം എന്നറിയില്ല. എന്നാ കേട്ട് കാണിച്ചു തരാൻ മുട്ടേ, ഇനിയിപ്പം പോയിട്ട് കാണിച്ചിരുന്നതിൽ കാര്യമില്ലല്ലോ. ആ, ഇവിടെ എല്ലാം ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം ഉണ്ട്. ഇതാ ഇവിടെ എല്ലാം ഒരു പുക, പുകേണ്ട ഒരു ഫീലാണ് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കിയാ ഇല്ല, അടുത്ത് വരുമ്പം കാണുന്നില്ല, ദൂരത്തു നിന്നുള്ളൊരു ഫീൽ കേട്ടോ. ദൂരത്തു നിന്നാണ് മനസ്സിലാകുന്നത്. പഴങ്ങാടിലെത്തി. നോക്കട്ടെ ആ സാധനം നോക്കട്ടെ. വീട്ടിൽ നിന്ന് ഫോട്ടോ എടുത്തിന് നോക്കട്ടെ, അവിടെ ഇല്ലേ നോക്കട്ടെ. എവിടെ ഇല്ലേ, എവിടെ ഇല്ലേ, എവിടെ ഇല്ലേ? ഒരു കപ്പാണ്, കപ്പ്, ഗ്ലാസ്, ഗ്ലാസ് പിള്ളേരെ. ആ കിഡ്സ് ഇവിടെയാണ്, അപ്പോൾ ഇവിടെ ഈ ഭാഗത്തുണ്ടാവും. നോക്കട്ടെ. വാട്ടർ ബോട്ടിലാണ് ഇതെല്ലാം. ആ, ഇതെല്ലാം വാട്ടർ ബോട്ടിൽ. പിള്ളേരെ ഗ്ലാസ്, പിള്ളേരെ ഗ്ലാസ് എവിടെയാണ് നോക്കട്ടെ. വാട്ടർ ബോട്ടിലുണ്ടോ പിള്ളേരെ?
ചെറിയ ഇതെല്ലാം പ്ലാസ്റ്റിക് ആട്ടോ, ഇതെല്ലാം പ്ലാസ്റ്റിക്. ഇതെല്ലാം ഉള്ളിൽ എങ്ങനെയാണെന്നറിയില്ല. ഇത് പ്ലാസ്റ്റിക്, ഇതെല്ലാം പ്ലാസ്റ്റിക് ആണോന്നറിയില്ല, തുറന്ന് നോക്കണം. ഇതെല്ലാം പ്ലാസ്റ്റിക്. നോക്കട്ടെ കേട്ടോ. ആ കപ്പ് കിട്ടി, കപ്പ് കണ്ടു. പക്ഷെ പിള്ളേർതല്ലല്ലേ ഇത്. ഇതെല്ലാം സാധാ കപ്പ്, കപ്പും സോസർ എന്താ പറയല്. ആ ഇതെല്ലാം കപ്പിൻ്റെ സെക്ഷൻ കേട്ടോ, സാധാ ഗ്ലാസ് അങ്ങനത്തെ സാധനം. കിട്ടി കിട്ടി, ഫൈനലി കിട്ടി. ഇതന്നെയല്ലേ സാധനം? ആ ഇതാ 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 ഈ സാധനം തന്നെ, ഈ സാധനം കിട്ടി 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 കിട്ടി. ഇതാ ഈ കളറ്. പക്ഷേ ഇതന്നെയാ നോക്കണം, ഇതന്നെയാണോ? അതിന് മൂട് വേണ്ടേ, മൂടുള്ള ടൈപ്പ് എടുക്കട്ടെ. കിട്ടിയേട്ടോ സാധനം കിട്ടിയതാ. അതിൻ്റെ ബ്ലൂ എടുത്ത്, ബ്ലൂവും റെഡും ഉണ്ട്, പിന്നെ ആ കളറും ഉണ്ട്. ബ്ലൂ ആൻഡ് റെഡും ഉണ്ട് വേണം. നൂറ്റി നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ. എത്രയാണ്? നൂറ്റി ഇരുപത്തൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ. പോവാ. എന്തിനാ നീ ആടാ അവിടെ നിന്ന് ലോറിയെല്ലാം പോകുന്നേ? ഇങ്ങോട്ട് വാ.
രണ്ട് പാട്ട് പാടിയാ.
പാട്ടോളോ? എന്താ പോകുന്ന ദേ പോന്ന്. അന്നെ കണ്ടപാട്. ആ യൂട്യൂബറാ, യൂട്യൂബർ. ക്യാമറ ആണോ ഒറ്റ auto. Bread sandwich, bread sandwich, ഒരു ചായ. ബ്രെഡ് സാൻഡ്വിച്ച് എടുത്ത് ഒരു ചായ കൊടുത്തു. ഇടയ്ക്ക് കഴിക്കും സാധനം, മോശമില്ല. ചീസുണ്ടോ? ചീസ് സോസാ, ചീസാ നന്നാడు. ചായ എന്താ സുഖം, എന്ത് സുഖം, എന്ത് സുഖം. ഫ്രണ്ട്സ്, ഞാനുണ്ടല്ലോ ഒന്ന് മാട്ടിൽ പോയി കേട്ടോ, നമ്മളെ ചങ്ങാൻ്റെ അടുത്തേക്ക് പോകണം. ഏ പോയിട്ടൊരാവശ്യമുണ്ട്. അപ്പോൾ വീട് കുറച്ച് സമയം എന്താ പറയുക, കുറച്ച് സമയം ഇടാം. ഞാൻ ചെയ്താലൊന്ന് മാട്ടിൽ പോയിട്ട് ചങ്ങാനെ കാണാം, ഒരാവശ്യമുണ്ട് പോയിട്ട്. അവിടുന്ന് പയങ്ങാട്ടിൽ നിന്ന് വിട്ടു. ഓവർ ബ്രിഡ്ജിൻ്റെ അവിടെ വെള്ളമുണ്ടോയെന്ന് അറിയില്ല. ഇന്നലെ ഫുൾ വെള്ളം, നല്ല വെള്ളമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴ നിന്ന് മഴ കുറഞ്ഞില്ലേ? ഇന്ന് ഉച്ച മുതൽ വൈകിട്ട് മുതൽ അങ്ങനെ വലിയ മഴ ഉണ്ടായിട്ടില്ല. മഴയായിട്ട് പെയ്തിട്ടില്ല അങ്ങനെ. പക്ഷേ ഇന്നലെ പെയ്തിൻ്റെ ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ, ആ ഇന്ന് രാവിലെ ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം ഉണ്ടാവും. നല്ലോണം ഇല്ലാണ്ടെന്നാൽ മതി. ഇവിടെ മഴക്കാലത്തെല്ലാം കണക്ക് തന്നെ ബ്രിഡ്ജിൻ്റെ ഇവിടെ.
നോക്കട്ടെ, ബ്രിഡ്ജിൻ്റെ അവിടെ എത്തി. വെള്ളമുണ്ട് കണ്ട, ഞാൻ പറഞ്ഞില്ലേ വെള്ളം കണ്ട, വെള്ളം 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 മുകളിൽ വെള്ളം ഇട്ടു, വേഗം കടക്കണം. ആ ഇല്ല ഉറ്റിച്ച ആടെല്ലാം ഫുള്ള് വെള്ളമാണ്. ബ്രിഡ്ജിൻ്റെ അവിടെ മഴക്കാലത്തെപ്പോ ഇതന്നെ അവസ്ഥ. നല്ല മഴ പെയ്തിനെ പിന്നെ നോക്കണ്ട. പിന്നെ ഈ റോഡെല്ലാം ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞിട്ടില്ലേ, ശരിയാവുമായിരിക്കും അല്ലേ? ശരിയാക്കണം ശരിയാക്കണം. അങ്ങനെ മാട്ടൂലെത്തിയേട്ടാ. നമ്മുടെ സമീർ നമ്മളെ മുമ്പത്തെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ വീഡിയോ അല്ലേ? നമ്മ പോയതപ്പോൾ
ഒരു രണ്ടാഴ്ച വരുന്നുണ്ട്. ആ റെയിൻ കോട്ടിൽ ഇങ്ങനെ
വന്നപ്പോൾ തന്നെ നമ്മളെ സമീർ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. Food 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 food. ഞാൻ പറഞ്ഞ് alfaham മതി, alfaham കഴിച്ചു നോക്കട്ടെ. വാ, ഇതിപ്പോൾ എത്രയായി ഷോപ്പ്? ഷോപ്പ് എത്ര?
ഇത് രണ്ട് മാസമായടാ.
രണ്ട് മാസം അല്ലേ? കഴിക്കട്ടെ, food കഴിക്കട്ടെ.
ആ ആ ഉറപ്പ്.
നല്ല alfaham കെച്ചപ്പ് എത്തിയിട്ടുണ്ട്. സമീർ ഒന്ന് പൊട്ടിച്ച് ചോദിച്ചെന്നേടാ, ഇതിൽ ചോദിച്ചെന്നോ?
ചൂടായ കുഴപ്പമുണ്ടോ?
ഞാൻ അതിലായ വല്ല കുഴപ്പമാണ്.
ആ
നല്ല മഴ, കിടിലം പോലത്തെ മഴ. ചിക്കൻ കഴിച്ച് നോക്കട്ടെ. പെരി പെരിയാണ്, ഏരിന് പണ്ടിറങ്ങുമെന്ന് അറിയില്ല.
ഔ എനിക്ക് വേണ്ട.
അവിടെ എനിക്ക് വേണ്ട,
ഇവിടെ ഹോട്ടലിൽ ഇത്രയും ചിക്കൻ്റെ അപ്പുറം മെഴുകിയിട്ട് ഞാൻ കഴിക്കാണ്ടിരിക്കുവാ.
എരിവുണ്ട്, നൈസാട്ടോ, കുഴപ്പമില്ല, മോശമില്ല, നൈസാ. അപ്പോൾ കഴിക്കട്ടെ. ഓക്കെ, കഴിച്ചിട്ടുണ്ടാണോ?
സാധനം എങ്ങനെയുണ്ടാ?
ഏ സാധനം മോശമില്ല, നൈസാ, നൈസാട്ടോ.
സാധനം എങ്ങനെയുണ്ട്? ഫ്ലേവറെല്ലാം എങ്ങനെയുണ്ട്?
ഓക്കെ, നല്ല മസാല, അടിപൊളി മസാല കേട്ടോ, സാധനം നൈസാ.
അതിനെ എല്ലാം തോലാക്കിയിട്ട് അതിനെ എല്ലാം തോലാക്കിയിട്ട്
ഏ എല്ലാം തോലാക്കിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഈ മസാല ഇങ്ങനെ എടുത്തിട്ട് മസാല ഇങ്ങനെ എടുത്തിട്ട് ഇതാ
എടാ മറ്റേ സാധനം ഇട്ടിട്ടില്ല.
അടിപൊളിയാ ഫ്രണ്ട്സ്. അങ്ങനെ അവിടെ നിന്ന് വിട്ടേട്ടാ, ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. ഓക്കെ, നമുക്ക് വീട്ടിലെത്തി കാണാം ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇനു ഉറങ്ങി, ഇനു ഉറങ്ങിയെന്ന്. ഇത്ര നേരത്തെ ഉറങ്ങില്ല, എന്താ ഇന്ന് നേരത്തെ ഉറങ്ങീനി ഇനു?
വന്നിട്ട് ഉറങ്ങിയിട്ടില്ല.
ഉച്ചക്ക് വന്നിട്ട് ഉറങ്ങിയിട്ടില്ല അല്ലേ? ഇനു സ്കൂൾ വിട്ട് വന്നിട്ട് ഉറങ്ങിയിട്ടില്ല.
വൈകുന്നേരം വൈകുന്നേരം വന്നാ കുറച്ച് ഉറങ്ങലുണ്ട്.
ഇതാ ഇനു ഉറങ്ങിയാണ്. അവനാ വീഡിയോ തന്നെ പേട്ടാ. വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നമ്മൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ തന്നെ വിളിച്ച് ചെയ്യാൻ മറക്കാതെ തന്നെ ചെയ്യട്ടാ. അത് നെക്സ്റ്റ് വെക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ.